Shri ഡിന്നി, നാലിടത്ത് ലോഹ വസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തി എന്ന് ഇന്ന് ഈ രക്ഷാദൗത്യത്തിലേർപ്പെട്ടവർ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. പക്ഷേ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ ഇന്നത്തെ ദൗത്യം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ മുങ്ങൽ വിദഗ്ധർക്ക് ഡൈവ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല എന്ന് പറയുന്നു. കനത്ത അടിയൊഴുക്ക് ആണെന്ന് പറയുന്നു. പക്ഷേ എങ്കിലും ചില സൂചനകൾ ഒക്കെ ലഭിച്ചിരിക്കുന്നു. ഇനിയും എത്ര നാൾ ഈ തിരച്ചിൽ തുടരും?
ശ്രീ അനിൽ, ഇത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എത്ര നാൾ കൃത്യമായിട്ട് പറയാൻ, എത്ര സമയം കൊണ്ട് ഇത് തീരും. കാരണം ഇങ്ങനത്തെയൊക്കെ ഓപ്പറേഷനിൽ ഒരിക്കലും ഒരു ടൈം ഫ്രെയിം നമുക്ക് മുൻകൂട്ടി കണ്ട് അതിനെ ആ ഒരു ടൈം ഫ്രെയിമിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയല്ല. കാരണം ഇതിനകത്ത് ധാരാളം ചാലഞ്ചസ് ഉണ്ട്. ഇപ്പൊ തന്നെ കുറച്ച് മുമ്പാണ് ശ്രീ മേജർ ജനറൽ ഇന്ദ്രപാലൻ സാറിന്റെ ഒരു ഇൻഫർമേഷൻ ഞാൻ കേട്ടത്. അതായത് അവർ രാത്രി ഈ തെർമൽ ഇമേജസ് വെച്ച് ചെയ്യാൻ വേണ്ടിയിരുന്ന പ്ലാൻ അത് അവിടെ ഭയങ്കരമായിട്ട് ഒരു മഴ വരികയും അതുമാത്രം അവിടെ അവരുടെ വർക്ക് സ്റ്റേഷനിൽ അത് കുറച്ച് ചെറിയൊരു രീതിയിലൊക്കെ ഉള്ള ഒരു ഡാമേജ് അല്ല, പക്ഷെ അവർക്കൊരു കുറച്ചൊരു ഒരു ചാലഞ്ച് അവിടെ വന്നു. അപ്പൊ അത് കാരണം ഇന്ന് രാത്രിത്തെ ബാക്കിയുള്ള ചെയ്യേണ്ട രാത്രി ചെയ്യാനിരുന്ന ആ ഡ്രോൺ വെച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ മാറ്റി വെച്ചിരിക്കുന്നതാണ് ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നത്. സോ ഞാൻ പറഞ്ഞു വന്നത് കാരണം നമ്മൾ ഈ പ്ലാൻ ചെയ്ത് പ്ലാനിങ് നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ പ്രകൃതി എന്നുള്ള വലിയൊരു ശക്തിയുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അവിടെ എവിടെയായാലും അതിന്റെ വേരിയസ് ഫോംസ് പുറത്ത് വരും. അപ്പം അതിന്റെ ഒരു പ്രശ്നമാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. അത് പെട്ടെന്ന് മഴ വരും, അതിഭയങ്കരമായിട്ടുള്ള ഒരു മഴയാണ്, പിന്നീട് കുറച്ചൊരു ഗ്യാപ്പ് കിട്ടും, അത് കഴിഞ്ഞിട്ട് വീണ്ടും മഴ വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഒരു എത്ര ദിവസം എടുക്കും എന്ന് അല്ലെങ്കിൽ എത്ര സമയം കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ ആ വഴിയിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. എനിക്കറിയാം, നമ്മൾ 10 ദിവസമായിട്ട് ഇങ്ങനത്തെ ഒരു ഓപ്പറേഷനിൽ എൻഗേജ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് ആ വീട്ടുകാർ, അർജുന്റെ വീട്ടുകാരെ സംബന്ധിച്ചോളം അവരൊരു ആ കാത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ വിഷമകരമായിട്ടുള്ള കാത്തിരിപ്പാണ്. അത് അനുഭവിച്ചുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാവൂ. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഒരു ഫുൾ സിസ്റ്റം, ഭാരതത്തിന്റെ കംപ്ലീറ്റ് സിസ്റ്റം അതിന്റെ ഫുൾ റിസോഴ്സസ് ഉപയോഗിച്ച് അവിടെ ആ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പക്ഷെ ഒരു പ്രകൃതിയായിട്ടുള്ള ഒരു ചാലഞ്ചസ് ഉണ്ട്, അതിനെ ഓവർകം ചെയ്യാൻ മനുഷ്യന് സാധിക്കത്തില്ല. അത് മാത്രം, അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കാരണം ഇപ്പം ആ ഒരു പുഴയുടെ സ്പീഡിനെ കുറിച്ച് പറഞ്ഞു, കറണ്ടിനെ കുറിച്ച് പറഞ്ഞു. അതായത് ഒരു 8 നോട്ടാണ് അതിന്റെ മേളിൽ.
അടിയൊഴുക്കെന്ന് പറഞ്ഞാൽ അതിൽ ഒരു രണ്ടോ മൂന്നോ കൂടുതലായിരിക്കും, ഒരു 10-11 നോട്ട് വരെയൊക്കെ പോകും. അപ്പൊ സാധാരണ രീതിയിൽ ഒരു സാധാരണ മനുഷ്യന് ഒരു 2 നോട്ട് വരെയൊക്കെ അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇപ്പം കുറച്ചുകൂടെ ട്രെയിനിങ് കിട്ടിയ ഇതുപോലത്തെ ഡൈവേഴ്സിന് അവർ 3 വരെയൊക്കെ കുറച്ചുകൂടെ റിസ്ക് എടുത്ത് പോകും. അത് തന്നെ വളരെ ഒരു പാടുള്ള കാര്യമാണ്. പക്ഷെ 10-11 നോട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ it is not possible. അതൊരു ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമുക്കൊന്നും അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കുറച്ച് ക്ഷമ വേണം. ക്ഷമയോടെ തന്നെ നമുക്ക് ശുഭ വിശ്വാസമുണ്ട്. കാരണം അത് കുറച്ച് സ്ലോ ആണെങ്കിൽ തന്നെയും അത് ഒരു ഡെഫിനറ്റ് കൺക്ലൂഷനിലേക്ക് അടുത്തോണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണെന്ന് ഞാനിപ്പം നമുക്കിപ്പം പറയാൻ സാധിക്കും.
യെസ്.